ഹായ്, ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗർഭനിരോധന ടാബ്ലറ്റായ I-pill അല്ലെങ്കിൽ മോർണിംഗ് ആഫ്റ്റർ പില്ലിനെ കുറിച്ചാണ്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈ ഡോസ് പ്രൊജസ്ട്രോൺ ഹോർമോണിനെയാണ് എമർജൻസി പിൽ അഥവാ I-pill എന്ന് പറയുന്നത്. അൺപ്രൊട്ടക്റ്റഡ് സെക്സിന് ശേഷം പ്രഗ്നന്റ് ആവാതിരിക്കാൻ എമർജൻസി ആയിട്ട് എടുക്കുന്ന ടാബ്ലറ്റാണ് I-pill. എങ്ങനെയാണ് ഇത് പ്രഗ്നൻസിയെ തടയുന്നതെന്ന് നോക്കാം. 1, അണ്ഡം പൊട്ടുന്നതിനെ ഇത് തടയുന്നു. 2, ഇനി അഥവാ അണ്ഡം പൊട്ടിയാൽ അണ്ഡവും ബീജവും തമ്മിൽ യോജിക്കുന്നത് ഇത് തടയും. 3, അണ്ഡോൽപാദനത്തെ വൈകിക്കുന്നതിലൂടെ പ്രഗ്നൻസി തടയും. അണ്ഡോൽപാദനം നടന്നതിന് ശേഷം I-pill കഴിച്ചാൽ ഇത് പ്രഗ്നൻസിയെ തടയുന്നില്ല. ഇനി ഇത് എപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സ്, അതായത് പ്രൊട്ടക്ഷൻ ഒന്നും ഉപയോഗിക്കാതെ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്, ഗർഭിണിയാകണമെന്ന ആഗ്രഹമില്ല എങ്കിൽ ഈ ടാബ്ലറ്റ് കഴിക്കാവുന്നതാണ്. ഈ ലൈംഗിക ബന്ധത്തിന് 12 മണിക്കൂറിനുള്ളിലാണ് ഈ ടാബ്ലറ്റ് കഴിക്കേണ്ടത്. ഇനി 12 മണിക്കൂറിനുള്ളിൽ എടുക്കാൻ പറ്റിയില്ലെങ്കിലും ടെൻഷൻ ആവണ്ട. ആദ്യത്തെ 72 മണിക്കൂറിനുള്ളിൽ ഇത് കഴിച്ചാൽ മതിയാകും. 72 മണിക്കൂർ കഴിഞ്ഞ് ഇതെടുക്കുകയാണെങ്കിൽ ഇതിന്റെ എഫക്റ്റീവ്നെസ് കുറയും. 5 ദിവസം വരെ ഈ ടാബ്ലറ്റ് കഴിക്കാം. ബട്ട് എത്ര ലേറ്റ് ആവുന്നോ അത്ര തന്നെ ഇതിന്റെ എഫക്റ്റീവ്നെസ് കുറയും. എത്ര തവണ ഇത് കഴിക്കാം? ഒരു സൈക്കിളിൽ ഒരു തവണ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നില്ല. ഒന്നിലധികം തവണ ഇത് കഴിക്കാം. ബട്ട് ഇതിന്റെ സൈഡ് ഇഫക്റ്റ് കൂടും. എന്തൊക്കെയാണ് ഇതിന്റെ സൈഡ് ഇഫക്റ്റ് എന്ന് നോക്കാം. തലവേദന, തലകറക്കം, ഛർദി, ബ്രസ്റ്റ് പെയിൻ, ചെറിയ ബ്ലീഡിംഗ്, പീരീഡ്സ് ഇറഗുലർ ആവുക തുടങ്ങിയവയാണ് മെയിനായിട്ടും കാണുന്നത്. ഇനി അടുത്ത നെക്സ്റ്റ് പീരീഡ്സ് വരുമ്പോൾ ബ്ലീഡിംഗ് കൂടുതലാണെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടതാണ്. 16 വയസ്സിൽ താഴെയുള്ളവരും പ്രഗ്നന്റ് ആയവരും I-pill കഴിക്കാൻ പാടില്ല. ലിവറിന്റെയും കിഡ്നിയുടെയും പ്രോബ്ലം ഉള്ളവർ, ബ്ലഡ് പ്രഷർ ഉള്ളവർ, മൈഗ്രെയിൻ ഉള്ളവർ ഇവരൊന്നും I-pill കഴിക്കാൻ പാടില്ല. എല്ലാവർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ് I-pill കഴിച്ചാൽ അബോർഷൻ ആവും എന്നുള്ളത്. I-pill ഒരിക്കലും അബോർഷൻ ആവാനുള്ള ഒരു ടാബ്ലറ്റ് അല്ല, ഗർഭനിരോധന ടാബ്ലറ്റ് മാത്രമാണ്. എമർജൻസി ഘട്ടങ്ങളിൽ മാത്രം ഇത് യൂസ് ചെയ്യുക. Thank.